SIR form പൂരിപ്പിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്തെല്ലാം രേഖകളും വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തേണ്ടത്? എനുമറേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ പേരിൽ വ്യത്യാസമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? 2002-ൽ മറ്റൊരു ജില്ലയിലോ വേറൊരു മണ്ഡലത്തിലോ ആയിരുന്നു വോട്ടെങ്കിൽ എന്ത് ചെയ്യണം? 2002-ലെ പട്ടികയിൽ പേര് തെറ്റാണ് എങ്കിൽ എന്ത് ചെയ്യണം? 2002-ലെ പട്ടികയിലെ രക്ഷിതാവ് മരണപ്പെട്ടതാണ് എങ്കിൽ പുതിയ വോട്ടർമാർ എങ്ങനെ എനുമറേഷൻ ഫോം പൂരിപ്പിക്കും? രണ്ട് പട്ടികയിലും പേരില്ലാത്ത പ്രവാസികൾ എന്ത് ചെയ്യണം? ഓൺലൈനായി അപേക്ഷകൾ എങ്ങനെ പൂരിപ്പിക്കാനാകും? ഓൺലൈൻ അപേക്ഷ സമർപ്പണത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? BLOമാർ ചെയ്യുന്നത് എന്തൊക്കെ? ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. SIRന്റെ ആദ്യപടിയായ വിവരശേഖരണം ആരംഭിച്ചു കഴിഞ്ഞു. BLOമാർ എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഇനി വിവരശേഖരണത്തിനായി എത്തിച്ച എന്യൂമറേഷൻ ഫോമുകൾ തെറ്റില്ലാതെ പൂരിപ്പിക്കുക എന്നതാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുള്ള എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് ഡിസംബർ 4-നകം ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കണം. 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് SIR നടപടികൾ പുരോഗമിക്കുന്നത്. 2025 ഒക്ടോബർ 27 വരെയുള്ള വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് നിലവിൽ എന്യൂമറേഷൻ ഫോമുകൾ നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പട്ടികയിലും ഉൾപ്പെട്ടവർ എന്യൂമറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകിയാൽ മാത്രം മതി. മറ്റ് രേഖകൾ ഒന്നും സമർപ്പിക്കേണ്ടി വരില്ല. 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത, എന്നാൽ 2025-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ട മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ ആയിട്ടുള്ളവരുടെ വിവരങ്ങൾ ഫോമിൽ സൂചിപ്പിക്കണം. എന്നാൽ മറ്റു രേഖകൾ സമർപ്പിക്കേണ്ടിയും വരില്ല. ഇനി മറ്റു ചിലർ വ്യക്തിയും മാതാപിതാക്കളും 2002-ലെ പട്ടികയിൽ ഉൾപ്പെടാത്തവർ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ച 12 രേഖകളിൽ ഒന്ന് തെളിവായി സമർപ്പിക്കണം. അതും എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച BLOയെ ഏൽപ്പിക്കുന്ന ഘട്ടത്തിൽ ഇവ നൽകേണ്ട ആവശ്യം വരുന്നില്ല. തെളിവെടുപ്പിനായി നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്കാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടി വരിക. 1.25 ലക്ഷത്തോളം BLOമാർ വിവരശേഖരണത്തിനായി ഫീൽഡിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇനി വിവരശേഖരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഡിസംബർ 4-നകം നിങ്ങൾ പൂരിപ്പിച്ചു നൽകുന്ന എന്യൂമറേഷൻ ഫോം അടിസ്ഥാനമാക്കിയാണ് ഡിസംബർ 9-ന് കരട് പട്ടിക തയ്യാറാക്കുന്നത്. എന്യൂമറേഷൻ ഫോമിലെ വിവരങ്ങൾ കൃത്യമാണ് എങ്കിൽ ഡിസംബർ 9-ന് പുറത്തിറങ്ങുന്ന കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടാകും.
പേരില്ല എങ്കിൽ അധിക വിവരങ്ങൾ നൽകേണ്ടിയും വരും. അതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയ അതാത് പ്രദേശത്തെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ അഥവാ ERO notice നൽകി വിളിപ്പിക്കും. ഈ സമയത്ത് അധിക വിവരങ്ങളും മറ്റും വെളിപ്പെടുത്തുന്ന രേഖകളുമായി പറയുന്ന സ്ഥലത്ത് ഹാജരാകുന്നതോടെ ഈ പരാതിയും പരിഹരിക്കപ്പെടും. ഫോം പൂരിപ്പിച്ചു നൽകിയവർ മാത്രമാണ് SIR കരട് പട്ടികയിൽ ഉൾപ്പെടുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും കാരണത്താൽ ഫോം പൂരിപ്പിച്ചു നൽകാത്തവരും SIR നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരും ഡിസംബർ 9-ന്റെ കരട് പട്ടികയിൽ നിന്ന് പുറത്താകും. ഇത്തരക്കാർക്ക് ഡിസംബർ 9-ന് ശേഷം ഫോം 6 നൽകി പട്ടികയിൽ ചേർക്കാനായി അപേക്ഷ സമർപ്പിക്കാൻ അവസരം ഒരുക്കുന്നുമുണ്ട്. ഇനി ഇതിനെല്ലാം ആദ്യം വേണ്ടത് 2002-ലെ വോട്ടർ പട്ടികയിൽ തൻ്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കലാണ്. ഇതും വളരെ എളുപ്പമായ മാർഗത്തിലൂടെ സാധിക്കും. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറിയാൽ മതി. www.ceo.kerala.gov.in/voter_search. ഈ വെബ്സൈറ്റ് ലിങ്കിൽ കയറി വോട്ടേഴ്സ് കോർണർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് SIR 2002 എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ഇവിടെ തെളിയുന്ന വിൻഡോയിൽ ജില്ല, നിയമസഭാ മണ്ഡലം എന്നിവ നൽകിയാൽ ബൂത്ത് വിവരങ്ങൾ ലഭിക്കും. മുൻപ് വോട്ട് ചെയ്ത ബൂത്തിന്റെ പേര് ഓർമ്മയുണ്ടെങ്കിൽ ആ ബൂത്തിന്റെ പേരിൽ ക്ലിക്ക് ചെയ്താൽ വോട്ടർ പട്ടിക ലഭിക്കും. ഇനി നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നറിയുന്നതിന് electoralsearch.eci.gov.in എന്ന ലിങ്ക് വഴിയാണ് സെർച്ച് ചെയ്യേണ്ടത്. വോട്ടർ ID card number, വ്യക്തിഗത വിവരങ്ങൾ, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയിൽ ഏതെങ്കിലും വിവരങ്ങൾ ഉപയോഗിച്ച് ഈ വിവരങ്ങളെല്ലാം പരിശോധിക്കാവുന്നതാണ്. ഇനി ഫോം പൂരിപ്പിക്കേണ്ടതിനെ ചൊല്ലിയാണ് പലർക്കും ആശയക്കുഴപ്പവും ആശങ്കയും നിലനിൽക്കുന്നത്. താൻ പൂരിപ്പിച്ചാൽ തെറ്റാകുമോ എന്നുള്ള ഭയാശങ്കകൾ ഇത്തരക്കാർക്കുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഈസിയായി വേഗത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് ഫോം പൂരിപ്പിക്കൽ. ജനന തീയതി, ആധാർ നമ്പർ, വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ, മൊബൈൽ നമ്പർ എന്നിവയ്ക്കൊപ്പം 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിച്ച് അന്നത്തെ നിയോജക മണ്ഡലം, വോട്ടർ പട്ടികയിലെ പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ എന്നിവ കൂടി അറിഞ്ഞുവെച്ചാൽ ഫോം പൂരിപ്പിക്കാൻ സജ്ജരാണ്. എന്യൂമറേഷൻ ഫോമിന് 3 ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ ഭാഗത്ത് 9ഉം 2ഉം 3ഉം ഭാഗങ്ങളിൽ 10 കോളങ്ങളും പൂരിപ്പിക്കാനുണ്ടാകും. ആദ്യ ഭാഗത്തിൽ ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, ഇവരുടെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ അറിയുമെങ്കിൽ മാത്രം അത് ഫിൽ ചെയ്താൽ മതി. പങ്കാളിയുടെ പേരും പങ്കാളിയുടെ തിരിച്ചറിയൽ കാർഡ് നമ്പരും താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇതും നൽകിയാൽ മതി. ഇനി രണ്ടാം ഭാഗത്തിൽ 2002 വോട്ടർ പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ മാത്രം അതുമായി ബന്ധപ്പെട്ട 10 വിവരങ്ങൾ പൂരിപ്പിക്കണം. വോട്ടർ 2002 പട്ടികയിൽ ഉൾപ്പെടാത്ത ആളാണ് എങ്കിൽ ഈ ഭാഗം പൂരിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. 2002 പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ പേര്, തിരിച്ചറിയൽ കാർഡ് നമ്പർ, അതേ പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുവിന്റെ പേര്, അയാളുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, മണ്ഡലത്തിന്റെ നമ്പർ, പോളിംഗ് സ്റ്റേഷന്റെ നമ്പർ അഥവാ പട്ടികയിലെ പാർട്ട് നമ്പർ, പട്ടികയിലെ ക്രമ നമ്പർ, ഇത്രയും വിവരങ്ങൾ അവിടെ നൽകണം. ഇനി മൂന്നാം ഭാഗം ഫോമിന്റെ വലതു ഭാഗത്താണ്. ആദ്യ ഭാഗത്ത് നൽകിയ പിതാവ് അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ പങ്കാളി ആരുടെയെങ്കിലും പേര് 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരണമാണ് ഇവിടെ നൽകേണ്ടത്. ഇവിടെയും സമാനമായ 10 കാര്യങ്ങൾ പൂരിപ്പിക്കണം. ഇനി SIRന്റെ തുടക്കം മുതൽ ചിലർ ഉന്നയിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. 2002 പട്ടികയിൽ പേര് തെറ്റാണെങ്കിലോ അപൂർണമാണ് എങ്കിലോ എന്ന സംശയം നിവാരണം ചെയ്യാം. 2002 പട്ടികയിൽ തെറ്റും അപൂർണവുമായ പേരാണ് നൽകിയിരിക്കുന്നത് എന്ന് ഓർക്കുക. അതേസമയം 2025 പട്ടികയിൽ ശരിയായ പേരാണ് ഉള്ളത് എങ്കിൽ ഏത് പട്ടികയാണ് അടിസ്ഥാനമാക്കേണ്ടത് എന്നാണ് സംശയം. ഇങ്ങനെ വരുമ്പോൾ 2002 പട്ടികയിൽ എന്താണോ ഉള്ളത് അത് അതേപടി പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്. 2002ലെയും 2025ലെയും പട്ടികയിൽ ഉൾപ്പെട്ടയാൾ ഒന്ന് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുക മാത്രമാണ് SIR-ലൂടെ ശ്രമിക്കുന്നത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയാലും 2025 പട്ടികയിൽ എങ്ങനെയാണോ പേര് വിവരങ്ങൾ അതേപടിയാകും ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുക. അതുകൊണ്ട് ആ ടെൻഷൻ വേണ്ട. 2002 പട്ടികയിൽ ഉൾപ്പെട്ടത് രക്ഷിതാവ് മാത്രമാണ് എന്നും രക്ഷിതാവ് മരണപ്പെട്ടു എന്നും വിചാരിക്കുക. എന്നാലും രക്ഷിതാവിന്റെ പേര് പഴയ പട്ടികയിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി. ആ വിവരങ്ങൾ ഫോമിൽ പൂരിപ്പിച്ചാൽ നടപടി പൂർത്തിയാകും. മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യവും വരുന്നില്ല. 2002ലെയും 2025ലെയും പട്ടികയിൽ ഉൾപ്പെടാത്തവരാണ് എങ്കിൽ ഇപ്പോഴത്തെ വിവരശേഖരണത്തിൽ നിങ്ങൾക്ക് റോൾ ഒന്നുമില്ല. ഡിസംബർ 9-ന് ശേഷം, അതായത് കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങിയതിന് ശേഷം ഫോം 6 പൂരിപ്പിച്ചു നൽകിയാൽ മാത്രം മതി. സാധാരണയായി ഫോം 6 പൂരിപ്പിക്കുമ്പോഴുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ് ഇതിനുമുള്ളത്. ജോലി, പഠനം എന്നീ കാരണങ്ങളാൽ നാട്ടിലില്ലാത്ത പ്രവാസികൾക്ക് രണ്ട് മാർഗങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, ഇവരുടെ എനുമറേഷൻ ഫോം പൂരിപ്പിച്ച് കുടുംബാംഗങ്ങൾക്ക് തന്നെ ഒപ്പിട്ട് നൽകാം. രണ്ടാമത്തേത്, ഓൺലൈൻ വഴി ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യുക എന്നതാണ്.
ഓൺലൈൻ വഴിയുള്ള അപേക്ഷ സമർപ്പണത്തെ അപേക്ഷിച്ച് ഏറ്റവും പ്രായോഗികവും ലളിതവും സൗകര്യപ്രദവുമാണ് ആദ്യത്തെ രീതി. വിവരങ്ങൾ കൃത്യമായി നൽകിയാൽ മാത്രം മതിയാകും. 2002-ലും 2025-ലും പട്ടികയിൽ ഉൾപ്പെടാത്ത പ്രവാസികൾ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഡിസംബർ 9-ന് ശേഷം പ്രവാസികൾക്ക് വോട്ട് ചേർക്കുന്നതിനുള്ള ഫോം 6A പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്. ഇതിനായി ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന എന്യൂമറേഷൻ ഫോം എംബസി സാക്ഷ്യപ്പെടുത്തണമെന്ന് നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് എടുത്തു കളഞ്ഞതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്നി യു ഖേൽക്കർ അറിയിച്ചിട്ടുമുണ്ട്. ഇനി എന്യൂമറേഷൻ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. താൻ പാതി BLO പാതി എന്ന കാര്യം ഓർമ്മ വേണം. അതായത് BLO ഫോമുമായി എത്തുമ്പോൾ സ്ഥലത്തില്ല എങ്കിൽ ഫോം കിട്ടാൻ അല്പം പ്രയാസമാകും. 2025-ലെ വോട്ടർ പട്ടികയിലുള്ള വാർഡിലെ വിലാസത്തിലാണ് എന്യൂമറേഷൻ ഫോം എത്തിക്കുക. ഇവിടെ നിന്ന് താമസം മാറിപ്പോയവർ ഫോം തനിക്ക് കിട്ടുമെന്ന് ഉറപ്പുവരുത്തണം. ഇനി വാർഡ് മാറുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ BLO പരിശോധനയ്ക്കെത്തുന്ന ഘട്ടത്തിൽ വീട് അടഞ്ഞു കിടക്കുകയാകും. അല്ലെങ്കിൽ വീട് മാറിപ്പോയി എന്ന് സമീപവാസികൾ പറഞ്ഞേക്കും. സ്വാഭാവികമായും വോട്ടർ സ്ഥലത്തില്ല എന്ന കാരണം ആപ്പിൽ ചേർത്ത് BLO ആ ഫോം മടക്കി അയക്കും. ഫലത്തിൽ കരട് പട്ടിക വരുമ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്നതാകും സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനായി വോട്ടർമാർ തന്നെ മുൻകൈ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. 2002-ലും 2025-ലുമായി മണ്ഡലത്തിനോ ജില്ലയ്ക്കോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഇയാളുടെ നിലവിലെ താമസ സ്ഥലത്തെ ബൂത്തിലാണ് എന്യൂമറേഷൻ ഫോം കിട്ടുക. അങ്ങനെ വന്നാൽ 2002-ൽ ഏത് മണ്ഡലത്തിൽ ഏത് ബൂത്തിലായിരുന്നോ അവിടത്തെ വിവരങ്ങളാണ് ഈ പട്ടികയിൽ ഉൾക്കൊള്ളുന്നത്. 2002-നെ അപേക്ഷിച്ച് 2025-ൽ സംസ്ഥാനം മാറിയിട്ടുണ്ട് എങ്കിൽ 2002-ലെ ആദ്യം താമസിച്ചിരുന്ന സംസ്ഥാനത്തെ വിവരങ്ങളാണ് നൽകേണ്ടത്. അഥവാ ആദ്യം ഇയാൾ ബീഹാറിലായിരുന്നുവെങ്കിൽ ബീഹാറിൽ ഇപ്പോൾ നടത്തിയ SIR-ന് ശേഷമുള്ള വിവരങ്ങളാണ് നൽകേണ്ടത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനും അവസരമൊരുക്കിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിലെ വിവരങ്ങളിൽ ഫോൺ നമ്പർ ബന്ധിപ്പിച്ചവർക്ക് മാത്രമാണ് ഓൺലൈൻ വഴി SIR അപേക്ഷാ ഫോം സമർപ്പിക്കാനാകുകയുള്ളൂ. ഇക്കാര്യം കൃത്യമായി മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഫോം 8 വഴി വോട്ടർ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കണം. മാത്രമല്ല, പലതരം വെരിഫിക്കേഷനുകൾ ഇതിനായി പൂർത്തിയാക്കുകയും വേണം. ഒരുപാട് കടമ്പകൾ കടന്നാലാണ് ഓൺലൈൻ അപേക്ഷാ സമർപ്പണം പൂർത്തിയാകൂ എന്ന് സാരം. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനാകും. voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ കയറി ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ലിങ്ക് തുറന്നാണ് ലോഗിൻ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരമൊരു വിവരം ഇല്ല എന്ന് കാണിച്ചാൽ മുകളിൽ വലതുവശത്ത് നൽകിയിട്ടുള്ള സൈൻ അപ്പ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് സൃഷ്ടിച്ച ശേഷം ലോഗിൻ ചെയ്യാം.
മൊബൈൽ നമ്പർ നൽകുമ്പോൾ ചിലപ്പോൾ നൽകിയ മൊബൈൽ നമ്പറിൽ എപ്പിക് നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എന്നും മറ്റൊരു നമ്പറിലാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത് എന്നുമുള്ള സന്ദേശമാകും ലഭിക്കുക. അങ്ങനെയെങ്കിൽ സൈറ്റിൽ കാണിച്ച ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലാണ് OTP സ്വീകരിക്കേണ്ടത്. ഓൺലൈനായാണ് ഫോം നൽകുന്നത് എങ്കിൽ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കണമെന്ന് നിർബന്ധമില്ല. വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് നൽകാനുമാകും. 2002 SIR വിവരങ്ങൾ ഫോമിനുള്ളിൽ തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനും സാധിക്കും. ഫോട്ടോ മാറ്റേണ്ടവർക്ക് അത് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. മൂന്ന് ഓപ്ഷനുകളാണ് ഓൺലൈൻ അപേക്ഷാ ഫോമുകളിൽ ഉണ്ടാവുക. 2002 പട്ടികയിലുള്ളവർ, 2002 പട്ടികയിൽ ബന്ധുക്കൾ ഉള്ളവർ, ഇത് രണ്ടിലും പെടാത്തവർ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓൺലൈനായി ഫിൽ ചെയ്യുന്ന അവസരത്തിൽ 2002 പട്ടികയിലുണ്ടെങ്കിൽ സംസ്ഥാനം, അന്നത്തെ നിയമസഭാ മണ്ഡലം, പോളിംഗ് ബൂത്ത്, ക്രമ നമ്പർ എന്നിവ നൽകാം. നിങ്ങൾക്ക് പകരം ബന്ധുവാണ് അന്നത്തെ പട്ടികയിൽ ഉള്ളത് എങ്കിൽ ആ വ്യക്തിയുമായുള്ള ബന്ധം കൂടി വ്യക്തമാക്കണം. രണ്ടിലും പെടാത്തവർ അടിസ്ഥാന വിവരങ്ങൾ മാത്രം നൽകിയാൽ മതി. ഇവർ മാത്രം കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം യോഗ്യത തെളിയിക്കുന്ന രേഖകൾ നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് നൽകിയാൽ മതി. വോട്ടർ തിരിച്ചറിയൽ കാർഡിലെ പേര്, ജനനത്തീയതി, വിലാസം, മാതാപിതാക്കളുടെ വിവരങ്ങൾ തുടങ്ങിയവ ഡേറ്റാബേസിലെ വിവരങ്ങളുമായി പൊരുത്തപ്പെടാതെ വരികയോ അപൂർണമാവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലും ഓൺലൈൻ അപേക്ഷ തുടരാനാകില്ല. ആധാർ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോർട്ടൽ വഴിയുള്ള എന്യൂമറേഷനും സാധിക്കുക. വോട്ടർ പട്ടികയിലും ആധാർ വിവരങ്ങളിലും പൊരുത്തക്കേടുകൾ ഉണ്ടായാലും ഓൺലൈൻ നീക്കങ്ങൾ തടസ്സപ്പെടും എന്ന് മനസ്സിലാക്കണം. വോട്ടർ പട്ടികയിലെ പേര് ചിലപ്പോൾ അപൂർണമാണെങ്കിലും ഇത് ഓൺലൈൻ അപേക്ഷാ നടപടികൾക്ക് ഒരുപക്ഷെ തടസ്സം സൃഷ്ടിച്ചേക്കും. കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവർ. സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. രണ്ട്, 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നുമിടയിൽ ജനിച്ചവർ. ഇവർ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. 3, 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കപ്പെടുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരൻ അല്ല എങ്കിൽ ജനന സമയത്തുള്ള രക്ഷിതാവിന്റെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പ് നൽകണം. ഇനി എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന് പരിശോധിക്കാം. 1, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജീവനക്കാർ, പെൻഷൻകാർ ഇവർക്ക് നൽകുന്ന ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്.
അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. 2, 1/7/1987 മുമ്പ് ഇന്ത്യയിൽ സർക്കാർ, തദ്ദേശീയ അധികാരികൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ്, LIC, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ നൽകിയ ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രേഖ. 3, യോഗ്യതയുള്ള അധികാരി നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ്. 4, പാസ്പോർട്ട്. 5, അംഗീകൃത ബോർഡുകൾ അല്ലെങ്കിൽ സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്. 6, യോഗ്യതയുള്ള സംസ്ഥാന അധികാരി നൽകുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്. 7, വനാവകാശ സർട്ടിഫിക്കറ്റ്. 8, OBC, SC, ST അല്ലെങ്കിൽ യോഗ്യതയുള്ള അധികാരി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്. 9, ദേശീയ പൗരത്വ രജിസ്റ്റർ, അത് നിലനിൽക്കുന്നിടത്തെല്ലാം അതാണ് ചെയ്യേണ്ടത്. 10, സംസ്ഥാന തദ്ദേശീയ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ. 11, സർക്കാർ നൽകുന്ന ഏതെങ്കിലും ഭൂമി അല്ലെങ്കിൽ വീട് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്. 12, ആധാർ. ഇത്രയും രേഖകളാണ് നമ്മുടെ പൗരത്വം തെളിയിക്കാനായി അധികാരികൾ ആവശ്യപ്പെടുന്ന പക്ഷം കൊടുക്കേണ്ടത്. ഫോം പൂരിപ്പിച്ചു നൽകിയവർ മാത്രമാണ് SIR കരട് പട്ടികയിൽ ഉൾപ്പെടുക. ഏതെങ്കിലും കാരണത്താൽ ഫോം പൂരിപ്പിച്ച് നൽകാനാകാത്തവർക്ക് ഡിസംബർ 9-ന് ശേഷം അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ടാകുമെന്നാണ് കമ്മീഷന്റെ വിശദീകരണം. ഫോം 6 നൽകി പട്ടികയിൽ ചേർക്കാനായി അപേക്ഷ സമർപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യേണ്ടത്. ഒരുപക്ഷെ 2002-ൽ തമിഴ്നാട്ടിൽ താമസിച്ചിരുന്നയാൾ ഇപ്പോൾ കേരളത്തിലാണ് താമസിക്കുന്നത് എന്ന് കരുതുക. ഇദ്ദേഹം 2002-ൽ തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെയെങ്കിൽ എന്യൂമറേഷൻ ഫോമിൽ 2002-ൽ തമിഴ്നാട്ടിലെ വിവരങ്ങളാണ് പഴയ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന കോളത്തിൽ നൽകേണ്ടത്. ഇത് ബീഹാർ ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. ബീഹാറിൽ 2025 പുതിയ SIR നിലവിൽ വന്ന സാഹചര്യത്തിൽ ഈ വിവരങ്ങളാണ് നൽകേണ്ടി വരിക. ഇനി SIR online form സമർപ്പിക്കുന്നതിനുള്ള പ്രധാന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. വോട്ടർമാർക്ക് സ്വന്തം ഓൺലൈൻ ഫോം മാത്രമേ പൂരിപ്പിക്കാൻ കഴിയൂ. കാരണം ഫോം ഇ സൈൻ ചെയ്യേണ്ടതാണ്. എപ്പിക് 2025-ലുള്ള പേരും ആധാർ ഉപയോഗിക്കുന്ന ഇ സൈൻ ടൂളിലെയും പേരും കൃത്യമായി ഒരുപോലെ ആയിരിക്കണം. വോട്ടറുടെ മൊബൈൽ നമ്പർ എപ്പിക്കിനോട് ബന്ധിപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ വോട്ടർ ഫോം 8 പൂരിപ്പിച്ച് മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഫോം ഇ സൈൻ വഴി മാത്രമേ സമർപ്പിക്കാനാവൂ. ഈ വ്യവസ്ഥകളിൽ ഉൾപ്പെടാത്ത വോട്ടർമാർ BLOമാർ മുഖേനയാണ് ഈ അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഇനി ഒറ്റ നോട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൃത്യമായി പറയാം. 2002-ലെ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണ് SIR നടപടി.
2002-ലെയും 2025-ലെയും പട്ടികയിൽ ഉൾപ്പെട്ടവർ എന്യൂമറേഷൻ ഫോമിൽ ഒപ്പിട്ട് മാത്രം നൽകിയാൽ മതി. 2025-ലെ പട്ടികയിൽ ഉൾപ്പെട്ടവരും എന്നാൽ 2002-ലെ പട്ടികയിൽ ഉൾപ്പെടാത്തവരുമായവർ മാതാപിതാക്കളോ ഇവരുടെ മാതാപിതാക്കളോ 2002-ലെ പട്ടികയിൽ ഉണ്ട് എങ്കിൽ മറ്റു രേഖകൾ സമർപ്പിക്കേണ്ട കാര്യമില്ല. ഫോമിൽ ഇക്കാര്യം സൂചിപ്പിച്ചാൽ മാത്രം മതി. മാതാപിതാക്കളുടെ 2002-ലെ വോട്ടർ പട്ടിക വിശദാംശങ്ങൾ നൽകണം. വ്യക്തിയോ മാതാപിതാക്കളോ 2002-ലെ പട്ടികയിൽ ഇല്ലാത്തവർ, ഇവരുടെ കാര്യത്തിലാണ് കമ്മീഷൻ നിഷ്കർഷിച്ച 12 രേഖകളിൽ ഒന്ന് സമർപ്പിക്കേണ്ടി വരിക. അതിപ്പോഴല്ല, നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് നൽകിയാൽ മാത്രം മതിയാകും. ഒന്ന് ശ്രദ്ധിച്ചാൽ തെറ്റില്ലാതെ അപേക്ഷാ ഫോമുകൾ പൂരിപ്പിച്ച് വോട്ടവകാശം ഉറപ്പുവരുത്താനാകും. വിട്ടുനിൽക്കുന്നത് SIR-നോടുള്ള വെല്ലുവിളി മാത്രമല്ല, അവനവന്റെ മൗലികാവകാശത്തോടുള്ള വെല്ലുവിളി കൂടിയാണ് എന്ന് ഓർക്കുക. ഫോം പൂരിപ്പിക്കുക എന്നത് വലിയൊരു കടമ്പയായി ആരും കാണേണ്ടതില്ല. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും SIR ഫില്ലിങ്ങിന് ഹെൽപ്പ് ഡെസ്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വീട്ടിൽ വന്നുപോലും പലരും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, തങ്ങളുടെ മൗലികാവകാശം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയും 2 വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ആ വീഡിയോ കൂടി കണ്ടാൽ ഏകദേശം ഒരു ധാരണ കിട്ടും. ഇനി പ്രവാസി വോട്ടർമാർക്ക് ഇതിൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ പ്രവാസി വോട്ടർമാർക്കായി ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. അതായത് പ്രവാസി വോട്ടർമാർക്ക് SIR form പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് 0471 255 1965 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് സംശയങ്ങൾ തീർക്കാൻ പറ്റും. രാവിലെ 9 മുതൽ 7 വരെ ഈ സേവനം ലഭിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. പ്രവാസികൾക്ക് ബന്ധപ്പെടേണ്ട മെയിൽ ID കൂടി താഴെ കൊടുക്കാം.